നമസ്കാരം, ഞാൻ സർവേ പപ്പു. നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനം രൂപീകരിച്ച് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന വേളയിൽ കേരളത്തിന്റെ കഴിഞ്ഞകാല വളർച്ചയെ വിലയിരുത്തുന്നതിനും ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയും രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് വർഷം കേരളം എങ്ങനെയായിരിക്കണം എന്ന വിപുലമായ കാഴ്ചപ്പാട് രൂപീകരിക്കുന്നതിനും ആശയങ്ങൾ ശേഖരിക്കുന്നതിനുമായി സർവേയും ഭൂരേഖയും വകുപ്പ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് എറണാകുളം കളമശ്ശേരി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഡിജിറ്റൽ ഹബ്ബിൽ വെച്ച് ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നു. സുതാര്യവും പൗരകേന്ദ്രീകൃതവുമായ ഭൂഭരണ സംവിധാനം കേരളത്തിന്റെ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലേക്കുള്ള വികസന വീക്ഷണത്തിന് അനുയോജ്യമായി നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ സർവേ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം, സേവനങ്ങളെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സാങ്കേതികവിദ്യയെ എങ്ങനെ പ്രയോജനപ്പെടുത്തണം, ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ ഏതു മേഖലകളിൽ വേണം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തും. വിവിധ മേഖലകളിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തി രൂപം കൊള്ളുന്ന ആശയങ്ങളും നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തി അനുയോജ്യമായ രൂപരേഖ തയ്യാറാക്കുക എന്നതാണ് സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് രാവിലെ ഒൻപത് മണിക്ക് എറണാകുളം കളമശ്ശേരി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഡിജിറ്റൽ ഹബ്ബിൽ വെച്ച് ബഹുമാനപ്പെട്ട റവന്യൂ ഭവനനിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന സെമിനാറിൽ പങ്കുചേരാനും വിലപ്പെട്ട നിർദ്ദേശങ്ങളും ശുപാർശകളും ഉപദേശങ്ങളും നൽകി ഈ ഉദ്യമം സമഗ്രവും വിജയകരവുമാക്കുന്നതിന് താങ്കളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.